ഈ കുട്ടികളെ കാണാതാവുന്ന സംഭവങ്ങൾ കേരളത്തിൽ ആവർത്തിക്കുമ്പോഴാണ് കേരളം ഞെട്ടലോടെ ഓർക്കുന്ന ഒരു തിരോധാനത്തിലേക്ക് നമ്മൾ വീണ്ടും ഒന്ന് തിരിഞ്ഞു നോക്കുന്നത്. 2005 മെയ് 18-നായിരുന്നു വീടിനോട് ചേർന്നുള്ള മൈതാനത്ത് ക്രിക്കറ്റ് കളിക്കുമ്പോൾ രാഹുൽ എന്ന് പറയുന്ന ഒരു കുട്ടി കാണാമറയത്തേക്ക് മാഞ്ഞത്. ആശ്രാമം വാർഡിലെ വീടിനടുത്തുള്ള മൈതാനത്തെ ക്രിക്കറ്റ് കളിക്കിടയിൽ AR രാജുവിന്റെയും മിനിയുടെയും മകനായ 7 വയസ്സുകാരൻ രാഹുലിനെ 2005 മെയ് 18-ന് ദുരൂഹമായി കാണാതാവുകയായിരുന്നു. നാട് മുഴുവൻ തെരഞ്ഞിട്ടും രാഹുലിനെ കണ്ടെത്താനായില്ല. കേരള പോലീസിനെയും CBIയെയും കുഴക്കിയ കേസായിരുന്നു 7 വയസ്സുകാരനായ രാഹുലിന്റെ തിരോധാനം. സംസ്ഥാനമൊട്ടാകെ മാധ്യമങ്ങൾ രാഹുലിന്റെ തിരോധാനം ചർച്ച ചെയ്തു. 19 മാസം പോലീസും പിന്നീട് CBIയുടെ കൊച്ചി, തിരുവനന്തപുരം, ചെന്നൈ യൂണിറ്റുകളും 1.5 പതിറ്റാണ്ട് കാലം അന്വേഷിച്ചിട്ടും രാഹുൽ എവിടെ പോയെന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ല. മകൻ തിരികെ എത്തുമെന്ന പ്രതീക്ഷയിൽ ഇപ്പോഴും കാത്തിരിക്കുകയാണ് അമ്മ മിനി. മകനെ കാണാതായ വിഷമത്തിൽ നീറി നീറിക്കഴിഞ്ഞിരുന്ന പിതാവ് രാജു 3 വർഷം മുൻപ് ആത്മഹത്യ ചെയ്തു. ശരത് എസ് ആ അമ്മയുടെ അടുത്തു നിന്നും തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കേരളത്തിലെ പ്രസിദ്ധ തിരോധാന കേസുകളിലൊന്നായിരുന്നു Alappuzha സ്വദേശി രാഹുലിന്റെ തിരോധാനം. 2005 മെയ് 18-നാണ് വീടിന് സമീപത്ത് വെച്ച് 7 വയസ്സുള്ളപ്പോൾ രാഹുലിനെ കാണാതായത്. അന്ന് ലോക്കൽ പോലീസും പിന്നീട് ക്രൈം ഡിറ്റാച്ച്മെന്റും ക്രൈംബ്രാഞ്ചും ഒടുവിൽ CBI വരെ ഈ കേസ് അന്വേഷിക്കുകയും ചെയ്തു. പക്ഷേ യാതൊരു തുമ്പും ഇതുവരെ ഉണ്ടായില്ല എന്നുള്ളതാണ്. ഇതിനിടയിൽ മകനെ കാണാതായ വിഷമത്തിലൊക്കെ തന്നെ ആയിരുന്നു മാതാപിതാക്കൾ. പിതാവ് ഒരു 3 വർഷം മുൻപ് ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം വരെ ഉണ്ടായി. അങ്ങനെ ഈ തിരോധാന കേസ് വളരെ പ്രസിദ്ധമാണ്. ഇപ്പോഴും മകൻ വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് അമ്മ മിനി. അമ്മ മിനി ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്.
എന്നും രാവിലെ ദൈവത്തെ വിളിച്ച് അമ്പലത്തിൽ പോയി ദൈവത്തെ വിളിച്ചിട്ടാണ് വരുന്നത്. എന്നെങ്കിലും എൻ്റെ കുഞ്ഞ് വരും വരുമെന്ന് പ്രതീക്ഷയോടെ തന്നെ ഇപ്പോഴും ഇരിക്കുന്നു. CBI അന്വേഷിച്ചു, പോലീസുകാർ അന്വേഷിച്ചു, എല്ലാ അന്വേഷണങ്ങളൊക്കെ നമുക്കിപ്പോൾ അങ്ങ് ഇതായി. ഏതെങ്കിലും എന്തായാലും കുഞ്ഞിനൊന്നും സംഭവിച്ചിട്ടില്ല, അവൻ എവിടെയോ ഉണ്ട്, എന്നെങ്കിലും വരും എന്നൊരു പ്രതീക്ഷയാണ് എനിക്ക്.
7 വയസ്സിലാണ് കാണാതായത്. ഇപ്പോൾ 27 വയസ്സായിട്ടുണ്ടാവും. അങ്ങനെ രൂപമാറ്റമൊക്കെ തന്നെ വന്നിട്ടുണ്ടാവും അല്ലേ?
ഈ മെയ് 18 വരുമ്പോഴത്തേക്കും 2005 കാണാതെ പോയി. മെയ് 18 വരുമ്പോൾ 27 വയസ്സാവും. പക്ഷേ നമുക്ക് പോകുമ്പോൾ ഒരു പല്ല് പോലും പോയിട്ടില്ല, ആ ഒരു പ്രായമായിരുന്നു. എങ്കിലും നമ്മൾ ആ പ്രായമുള്ള കുഞ്ഞുങ്ങളെ കാണുമ്പോഴൊക്കെ ഓർക്കും, ഇതുപോലെ ഇരിക്കും എൻ്റെ മോൻ, ഇത്രയും കാണും ഇപ്പം, അങ്ങനെ സങ്കല്പിച്ചങ്ങ് ജീവിച്ചു പോവുകയാണ്.
അന്ന് എങ്ങനെയായിരുന്നു? കളിക്കുന്നതിനിടയിലായിരുന്നു പെട്ടെന്നാണ്?
ആ എന്നും പതിവ് പോലെ കളിക്കാൻ പോകണം, അതുപോലെ അന്നും കളിക്കാൻ പോയി. കളിക്കാൻ പോയിട്ടൊരു 3:45 മണി തൊട്ട് കൂട്ടുകാർ പറയുന്നുണ്ടോ വെള്ളം കുടിക്കാനാന്ന് പറഞ്ഞ് വീട്ടിലോട്ട് വന്നതാ, പിന്നെ വന്നില്ല. ഞങ്ങൾ ശരിക്കും അന്വേഷണം തുടങ്ങുന്ന ഒരു 5-5:30 ആയപ്പോഴാണ്.
അപ്പം തൊട്ട് എല്ലായിടവും അന്വേഷിച്ച് നമുക്കിങ്ങനെ ഒരു സംഭവം നമ്മുടെ അവിടെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് ഞങ്ങൾ അത്ര വലിയ സീരിയസ് ആയിട്ട് എടുക്കാതെ ആദ്യമേ അന്വേഷണം തുടങ്ങിയത്. അത് ഞങ്ങൾക്ക് എല്ലാവരുടെയും ഓമനയായിട്ടാവും വളർന്നത്. കാരണം എനിക്ക് ഒറ്റ മോനേ ഉള്ളൂ. അച്ഛൻ വിദേശത്തും ആയതുകൊണ്ട് എല്ലാവരും കൂടെ ലാളിച്ച് വളർത്തിയത്. അവനോട് തർക്കത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഞങ്ങൾക്ക് 7 വയസ്സായാലും അവൻ ഞങ്ങൾക്കൊരു 3 വയസ്സായ കുഞ്ഞായിരുന്നു.
ഇന്ന് ഇങ്ങനെ പല തിരോധാന കേസുകളും വരാറുണ്ട്. പക്ഷേ 20 വർഷമായി നിങ്ങളുടെ മകനെ ഇപ്പോഴും കണ്ടെത്തിയില്ല. ഈ അന്വേഷണ സംഘമൊക്കെ ഇപ്പോഴും എന്താ പറയുക?
അന്വേഷണ സംഘം ലാസ്റ്റ് അന്വേഷിച്ച് പോയപ്പം നന്ദകുമാർ സാറ് CBIയുടെ സാറൊക്കെ പറഞ്ഞു എവിടെയോ കുഞ്ഞുണ്ട്, ഇല്ലായിരുന്നെങ്കിൽ ഇതിനോടകം നമുക്ക് എന്തെങ്കിലും ഒരു അറിവ് കിട്ടിയേനെ. ഈ കൊണ്ടുപോയിരിക്കുന്നതിൽ ഒരാളാണ്, അതുകൊണ്ട് രണ്ടുപേരുണ്ട്, അവർ തമ്മിൽ മത്സരിച്ചെങ്കിലും എന്തെങ്കിലും നമുക്കറിയാം. എന്തായാലും അവരും പറയുന്ന ഒരു ദിവസം കുഞ്ഞ് വരും, എല്ലാവരും അങ്ങനെയാണ് പറയുന്നത്. നമ്മളും അത് ആകാംക്ഷയോടെ ഇരിക്കുവാണ്. കാത്തിരുന്ന് കുഞ്ഞിൻ്റെ അപ്പൂപ്പൻ കാണാൻ കൊതിച്ച് അപ്പൂപ്പൻ പോയി. പിന്നെ എൻ്റെ ഹസ്ബൻഡാണ് ഏത് നേരവും പറച്ചിലായിരുന്നു, എൻ്റെ കുഞ്ഞൊന്ന് വന്നിരുന്നെങ്കിൽ, പുള്ളിക്ക് സുഖമില്ല, വയ്യാഴികയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ കുഞ്ഞ് വന്നിരുന്നെങ്കിൽ എനിക്കൊന്ന് വിശ്രമിക്കായിരുന്നു, എൻ്റെ മോനിപ്പോൾ ഇത്രയായി എന്നും പറച്ചില്ല. ആ ടെൻഷൻ ശരിക്കും ഉണ്ടായിരുന്നു. പിന്നെ കൊറോണ സമയത്ത് തിരിച്ചു വന്ന് പുള്ളിക്ക് പോകാനും പറ്റിയില്ല. അങ്ങനെ പുള്ളി ഒരു ദിവസം സൂയിസൈഡ് ചെയ്തു. അപ്പം ഞാനും എൻ്റെ ഒരു മോളും മാത്രം ഒറ്റയ്ക്കായി. നമ്മളെല്ലാവരോടും പറഞ്ഞു, 20 വർഷം കൊണ്ട് ഇപ്പം എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ നമുക്ക് യാതൊരു അന്വേഷണത്തിന് പുരോഗതിയില്ല. അന്വേഷണം പൂർണ്ണമായി നിലച്ച ഒരവസ്ഥയിലാണ്. പിന്നെ എവിടെങ്കിലും കുഞ്ഞിനെ കണ്ടാരെങ്കിലും നമ്മളോട് വന്ന് പറയും, ആ ഒരു പ്രതീക്ഷ.
മകൻ മടങ്ങി വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് അമ്മ മിനിയുള്ളത്. 20 വർഷമായി ഇവർ കാത്തിരിക്കുകയാണ്. ഇതിനിടയിൽ ഭർത്താവിനെ നഷ്ടപ്പെട്ടു, മുത്തച്ഛനെ നഷ്ടപ്പെട്ടു, അങ്ങനെ നഷ്ടങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ ഇപ്പോഴും മകൻ മടങ്ങി വരും. രൂപമാറ്റത്തിൽ, അതായത് 7 വയസ്സിലാണ് മകൻ പോയത്, ഇന്നിപ്പോൾ 27 വയസ്സായി. മകൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഈ കുടുംബമുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter Sarath S, reporter Alappuzha.